ഉള്ളവരൊന്നുമല്ല, ഞാൻ ഹോട്ടലിൽ വെച്ച് പാത്രം കഴുകുന്ന ആളാ. പറഞ്ഞു മനസ്സിലായില്ലേ? കുഴപ്പമില്ല, അവൻ കുഴപ്പമില്ല, വിഷയമല്ല. ഇവിടെ അത് കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, എൻ്റെ പൈസയിലേ പോകുള്ളൂ. പോട്ടെ. ആരെ അവരടുത്ത് പോയപ്പോ അവൻ പറഞ്ഞു, പാപ്പ പറഞ്ഞത് പഴം ഞാൻ പറയണ അവൻ കഴിക്കില്ല എന്ന് കൊടുത്തപ്പോ പറഞ്ഞു മനസ്സിലായില്ലേ? ഇതൊന്നും അല്ല വിഷയങ്ങള്.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നാട്ടിൽ പരിപാടിക്കെത്തിയ രാജനെ കാണാൻ ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ ഒരുപാട് ആനപ്രേമികളാണ് അവനെ കാണാൻ എത്തിയത്. ചെറിയൊരു കാര്യമാണെങ്കിലും രാജനെ കാണാനെത്തിയ ഒരു ആനപ്രേമിയോട് ആനക്കാർ ഇത്രയും മോശമായി പെരുമാറുന്നത് കണ്ടപ്പോൾ വളരെ വിഷമം തോന്നിപ്പോയി. പരിപാടിക്ക് മുൻപ് പതിവ് പോലെ രാജനെ പാപ്പാൻ നല്ല രീതിയിൽ നനച്ച് അവനെ വെള്ളമൊക്കെ കൊടുത്ത് അല്പം ആശ്വാസമൊക്കെ ആയി അവൻ പരിപാടിയെടുക്കാൻ പോവുകയാണ്. രാജനെ സ്നേഹിക്കുന്ന കുറച്ച് അധികം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അവർ രാജനെ ആ പരിപാടിയിലേക്ക് കൊണ്ടുവന്നവരാവാം. ഏതായാലും പാപ്പാൻ സതീഷേട്ടൻ്റെ സാന്നിധ്യത്തിൽ അവനോടൊപ്പം അവരും ചില ചിത്രങ്ങളൊക്കെ പകർത്തി. അങ്ങനെ രാജൻ അവരോടൊപ്പമെല്ലാം ഫോട്ടോയെടുത്ത് പതിയെ നടന്നു. രാജൻ മാത്രമല്ല കേട്ടോ, തൊട്ടടുത്ത് നമ്മുടെ രാജേന്ദ്രനും അസലായി കുളി തുടങ്ങി. പക്ഷേ അവനെയൊന്നും നോക്കാതെ രാജൻ തൻ്റെ തീറ്റയെടുത്ത് ക്ഷേത്രത്തിലേക്ക് നടന്നു. തുടക്കം സതീഷേട്ടൻ ഒപ്പമുണ്ടോ എന്നൊരു നോട്ടം, പിന്നെ ഒന്നും നോക്കിയില്ല. അസലായൊരു വഴിയടിയാണ് ഇനി അങ്ങോട്ടവൻ്റെ. ഏതൊരാളെയും മയക്കുന്ന നല്ല അസൽ നാട്ടാന ചന്തമാണ് നമ്മുടെ രാജനെന്ന് എല്ലാ ആനപ്രേമികൾക്കും അറിയാം. ഒരുപക്ഷെ ആനയെന്നെന്ന് അറിയാത്ത ഒരാൾക്കും രാജൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ അഴകിനെക്കുറിച്ച് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുന്നതാണ്. അതാണ് നമ്മുടെ ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജൻ.
വഴിയിലൂടെ പോകുമ്പോൾ കാണുന്നവരെല്ലാം വണ്ടികളൊക്കെ സൈഡിലൊതുക്കി ഇതുപോലെ നോക്കി നിന്നു കേട്ടോ. അതൊന്നും മൈൻഡ് വയ്ക്കാതെ രാജൻ അവൻ്റെ ആനക്കാരെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് നടന്നു. ആ പിന്നെ അല്പം ഇവിടെ നിന്നത് വേറൊന്നുമല്ല കേട്ടോ, തൻ്റെ കയ്യിലുള്ള തീറ്റ പോരാതെ അവൻ അവൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്ന തീറ്റ കൂടി നോക്കി നിന്നു പോയതാ. അങ്ങനെ സതീഷേട്ടൻ്റെ കൈപിടിച്ച് അവൻ പതുക്കെ ക്ഷേത്രത്തിലേക്ക് കടന്നു. തൻ്റെ തീറ്റ കൃത്യമായ സ്ഥലത്ത് വയ്ക്കാൻ രാജൻ അറിയാമായിരുന്നു. അങ്ങനെ തീറ്റയെല്ലാം രാജൻ സേഫാക്കി വെച്ചതിന് ശേഷം സതീഷേട്ടൻ്റെ നിർദ്ദേശപ്രകാരം മെല്ലെ അവൻ്റെ സ്ഥാനം ഉറപ്പിച്ചു. ദേ നമ്മുടെ നിലമ്പൂർ ആനയും വരുന്നുണ്ട് കേട്ടോ. മുകളിൽ നിന്ന് ആശാൻ ഫോൺ ചെയ്യുകയാണെങ്കിലും ക്ഷേത്രത്തിലേക്ക് ആശാൻ നല്ല കൂളായിട്ട് തന്നെ കടന്നു. അങ്ങനെ രാജൻ്റെ വലത്തെ കൂട്ടിനായിട്ട് നമ്മുടെ നിലമ്പൂരാനയും എത്തി. പക്ഷേ ദേ ചെക്കനെ മറന്ന് രാജൻ ഓടിപ്പോയത് കൊണ്ടാവും അവനുള്ള തീറ്റയും എടുത്ത് ദേ നമ്മുടെ പാമ്പാടി സുന്ദരനും എത്തി. അങ്ങനെ ഞാൻ പറഞ്ഞ കാര്യം ദേ ഇവിടെയാണ്. രാജനും മറ്റ് ആനകളുമായി അഞ്ച് ആനകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ രാജനെ കാണാനും അവനെ രണ്ട് നേന്ത്രപ്പഴം കൊടുക്കാനുമായി ഒരു ആനപ്രേമി അവിടെ എത്തി. അദ്ദേഹം അവിടെ വളരെ സന്തോഷിച്ചാണ് ഒരു ചീർപ്പ് പഴവുമായി അവിടെ എത്തിയത്. പക്ഷേ അവിടെ ഉണ്ടായ സംഭവം വളരെ വേദനാജനകമായിരുന്നു. രാജൻ്റെ ആനക്കാർ ആനയ്ക്ക് പഴമൊന്നും കൊടുക്കാൻ പറ്റില്ല, അങ്ങ് മാറിപ്പോക്കോ എന്ന് പറഞ്ഞ് ഒരു ചീത്ത അങ്ങ് പറഞ്ഞു. അദ്ദേഹത്തിന് വളരെ വിഷമമായി. പക്ഷേ എന്താണ് ആനയ്ക്ക് പഴമൊന്നും കൊടുക്കാൻ പറ്റാത്തത് എന്നുള്ള കാര്യം അല്പം വയസ്സായിട്ടുള്ള ആ ചേട്ടനോട് പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇത്രയും വിഷമം വരില്ലായിരുന്നു. പിന്നെ അദ്ദേഹം പോയത് നമ്മുടെ കീഴൂട്ട് വിശ്വനാഥൻ ആനയുടെ അടുത്തേക്കാണ്. ആനക്കാരോട് ചോദിച്ചു, ചേട്ടാ അല്പം പഴം ഞാൻ ആനയ്ക്ക് കൊടുത്തോട്ടെ എന്ന്. ആനക്കാർ ഒറ്റ ഭാഷയിൽ പറഞ്ഞു, ചേട്ടാ ഈ ആന പഴമൊന്നും കഴിക്കില്ല, നിങ്ങൾ കൊണ്ടുപോക്കുമെന്ന്. പക്ഷേ കൊണ്ടുവന്ന പഴം എങ്ങനെയെങ്കിലും അവർക്ക് കൊടുത്തിട്ടേ മടങ്ങൂ എന്നേ അദ്ദേഹം പറഞ്ഞുള്ളൂ. അതും മനസ്സിൽ വിചാരിച്ച് അങ്ങോട്ട് മാറി നിന്നു.
പിന്നെ ആശാൻ പറയാതെ ഒരു തുണ്ട് പഴം പോലും ഞാൻ വാങ്ങില്ലെന്ന ഭാവത്തിൽ കൈ കൊമ്പിൽ കെട്ടി വിശ്വനാഥനും നിന്നു. ആനയുടെയും പാപ്പാൻ്റെയും കുളി കഴിയുന്നത് വരെയും അദ്ദേഹം പല പല ആനയുടെ അടുത്തായിട്ട് അല്പം മാറി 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 നിന്നു. പക്ഷേ ഒരു വഴിയുമില്ല. എങ്ങനെയെങ്കിലും ഈ പഴം അവന് കൊടുത്താലേ അദ്ദേഹത്തിന് സന്തോഷം വരുള്ളൂ എന്ന് എനിക്ക് തോന്നിപ്പോയി. നാല് പഴം കൊടുത്ത് ആനയുടെ കൊമ്പിലും പിടിച്ച് രണ്ട് ഫോട്ടോ എടുത്ത് തിരിച്ചു പോകാന്നുള്ള ആനപ്രേമിയാണെന്ന് എനിക്ക് അദ്ദേഹത്തിനെ കണ്ടപ്പോൾ തോന്നിയില്ല. കാരണം ആനയുടെയും പാപ്പാൻ്റെയും കുളി കഴിയുന്നത് വരെയും ഒരുപാട് നേരം ആ അങ്ങോട്ട് മാറി തന്നെ അദ്ദേഹം നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ വിശ്വനാഥൻ്റെ കുളിയൊക്കെ ഏകദേശം കഴിയാറായി. എന്നിട്ടും അദ്ദേഹം ആ നിസ്സഹായ അവസ്ഥയിൽ തന്നെ അങ്ങോട്ട് മാറി നിന്നു. ഒരുപക്ഷെ ആനക്കാർ എന്തുകൊണ്ടാണ് ആനയ്ക്ക് ഒരു പഴം പോലും കൊടുക്കാത്തത് എന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടി അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കാൻ ആനക്കാർക്ക് കഴിഞ്ഞിരിക്കണം. എങ്കിൽ ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഇതുപോലെ അല്പം സ്നേഹം കൊണ്ട് മാത്രം ഒരു പഴവുമായി വരുന്ന ആളെ ഇങ്ങനെ മുഖത്തടിച്ച പോലെയൊന്നും ഒരു ആനക്കാരും പറഞ്ഞു വിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപക്ഷെ അവിടെയുള്ള ഏതെങ്കിലും ആനക്കാർ അദ്ദേഹത്തിനോട് പറയാമായിരുന്നു, ചേട്ടാ ഈ പഴമൊക്കെ കഴിച്ചാൽ ആനയ്ക്ക് ഗ്യാസ് വരും, മറ്റുള്ള അസുഖങ്ങളും വരാം, അതുകൊണ്ട് ഈ പഴമൊന്നും ആനയ്ക്ക് കൊണ്ടുവരരുത് കേട്ടോ എന്ന് മാന്യമായ ഭാഷയിൽ അദ്ദേഹത്തോട് പറഞ്ഞാൽ ഒരുപക്ഷെ അദ്ദേഹം അത് മനസ്സിലാക്കി തന്നെ തിരിച്ചു പോയിക്കോളും. അല്ലെങ്കിൽ അവനെ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തോളും. പക്ഷേ ഒരാളെ നല്ല രീതിയിൽ വിഷമിക്കുന്ന പോലെ മുഖത്തടിച്ച പോലെയുള്ള ഭാഷയിൽ ഒരാളോട് പറഞ്ഞാൽ അദ്ദേഹം എത്രമാത്രം അദ്ദേഹത്തിന് ഫീൽ ചെയ്യുന്നുണ്ടാവുമെന്ന് ആനക്കാരും മനസ്സിലാക്കിയിട്ടില്ല. അതുമാത്രമല്ല, ഒരാനയ്ക്ക് എന്ത് ഭക്ഷണം കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് ആനക്കാർ തന്നെയാണ്. ആന എന്താണ് കഴിക്കുക എന്നത് മനസ്സിലാക്കി വേണം ഒരു ആനപ്രേമി ആനയോട് സമീപിക്കാനും ആനക്കാരോട് സമീപിക്കാനും. പക്ഷേ അതറിവില്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം വന്നത്. നല്ല രീതിയിൽ പറഞ്ഞാൽ അദ്ദേഹത്തിന് മനസ്സിലാവുമായിരുന്നു.
എന്തു തന്നെ ആയാലും അദ്ദേഹം കൊണ്ടുവന്ന ആ നാല് പഴത്തിൽ നിന്ന് ഒരു അരമുറി പഴമെങ്കിലും ഒരു ആനയ്ക്ക് കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന് സന്തോഷമായേനെ. ഒരുപക്ഷെ ഇതുപോലെ കുറച്ച് പഴവുമായി ഏതെങ്കിലും വലിയ വീട്ടിലെ ചേച്ചിമാരോ വലിയ വീട്ടിലെ ആളുകളോ ആണ് വരുന്നതെങ്കിൽ കൂടുതലും ആനക്കാർ അവരോട് ഇതുപോലെ ആയിരിക്കില്ല പെരുമാറിയിട്ടുണ്ടാവുക. നമ്മൾ ഒരുപാട് ആനപ്രേമികളും കാണുന്നതാണ് ഇതുപോലുള്ള ഒരുപാട് കാഴ്ച. പക്ഷേ ഇദ്ദേഹം ഹോട്ടലിൽ എച്ചിപ്പാത്രം കഴുകുന്ന ഒരു ജോലിയാണ് ചെയ്യുന്നത്. എന്നിട്ട് പോലും കുറച്ച് ആനകൾ നമ്മുടെ നാട്ടിലെത്തി എന്നറിഞ്ഞതുകൊണ്ട്, രാജനാണ് എത്തിയതെന്ന് കൂടുതൽ അറിഞ്ഞതുകൊണ്ടാവും രാജനെ കാണാൻ കുറച്ച് പഴവുമായി അദ്ദേഹം വന്നത്. അതൊന്നും മനസ്സിലാക്കാതെയാണ് ആനക്കാർ അദ്ദേഹത്തോട് പെരുമാറിയതും. ഒന്നേയുള്ളൂ, എല്ലാവരും മാന്യമായ ഭാഷയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക, പെരുമാറുക. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിഷമിക്കാത്ത രീതിയിൽ അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞും മനസ്സിലാക്കിയും കൊടുത്ത് ഒരുമിച്ച് പോകുക.
പിന്നെ നിങ്ങളെ എൻ്റെ അടുത്തല്ലേ പറഞ്ഞ ആന പഴം കഴിക്കില്ല. കുഴപ്പമില്ല കേട്ടോ. ഞാൻ ആയിരത്തി പതിനായിരം പതിനായിരം ഉള്ളവരൊന്നുമല്ല, ഞാൻ ഹോട്ടലിൽ വെച്ച് പാത്രം കഴുകുന്ന ആളാ. പറഞ്ഞു മനസ്സിലായില്ലേ? കുഴപ്പമില്ല, അവൻ കുഴപ്പമില്ല, വിഷയമല്ല. നിങ്ങളെ അത് കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, എൻ്റെ പൈസയിലേ പോകുള്ളൂ. പോട്ടെ. ആര് അവരടുത്ത് പോയപ്പോ അവൻ പറഞ്ഞു, പാപ്പ പറഞ്ഞത് പഴം ഞാൻ പറയണ അവൻ കഴിക്കില്ല എന്ന്. കൊടുക്കുമ്പോ പറഞ്ഞു മനസ്സിലായില്ലേ? ഇതൊന്നും അല്ല വിഷയങ്ങള്. ഞങ്ങൾ കുറെ ആനപ്രേമികളുള്ളത് കൊണ്ടാണ് നിങ്ങളൊക്കെ ജീവിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ല.